Amrutha സുരേഷിന്റെ മകളായ അവന്തിക എന്ന പാപ്പു പ്രേക്ഷകർക്ക് പരിചിതയാണ്. അമ്മൂമ്മയ്ക്കൊപ്പമായി വ്ളോഗിലും സജീവമായിരുന്നു പാപ്പു. ഓവന്തിക ടെയിൽസ് ബൈ പാപ്പു ചാനലിലൂടെയും പാപ്പു വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പങ്കിട്ട വിശേഷങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർമാരെ എന്നാണ് പാപ്പു പൊതുവെ പറയുന്നത്. ആ വിളി ഇപ്പോൾ കേൾക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ വിളിച്ചതിന് കുറേ പേർ വഴക്ക് പറഞ്ഞുവെന്ന് മമ്മി എന്നോട് പറഞ്ഞു. നിങ്ങളെന്താ ഈ ആൾക്കാർമാർ എന്ന് പറയുന്നത്? ഇത് വലിയ കുട്ടിയല്ലേ? അങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നിരുന്നു. ഇത് ഞങ്ങളുടെ കൊഞ്ചിക്കുട്ടിയാണ്. അതൊക്കെ കേട്ടതോടെ ആകെ സങ്കടമായി എന്നായിരുന്നു അമൃത പറഞ്ഞത്. ഇനി ഞാൻ ആരെയും ഒന്നും വിളിക്കുന്നില്ല. ഹലോ മാത്രമേയുള്ളൂ. കുഞ്ഞു കുട്ടിയായിരുന്ന സമയം മുതൽ ആൾക്കാർ എന്ന് പറയില്ലായിരുന്നു. ആൾക്കാർമാർ എന്നാണ് പറഞ്ഞിരുന്നത്. ആളുകളെ എന്ന് പറയാൻ അറിയില്ലായിരുന്നു. ആൾക്കാർമാർ എന്നൊരു വാക്കില്ലെന്ന് അവൾക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. പുറത്ത് കുറേ ആൾക്കാർമാർ ഉണ്ടല്ലോ എന്നാണ് പറഞ്ഞിരുന്നത്. അത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ആ വിളി നിലനിർത്തും. അത് സ്നേഹമല്ലേ മമ്മി, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊരു വാക്കില്ലെന്ന് എന്നായിരുന്നു പാപ്പു പറഞ്ഞത്. പാപ്പു ഞങ്ങളുടെ വീട്ടിലെ രാജകുമാരിയാണ്. ഞങ്ങളുടെ കൂടെ എല്ലാ സങ്കടങ്ങളിലും അവളുടെ ഏജിൽ അനുഭവിക്കേണ്ടതിനും അപ്പുറം പോയിട്ടുള്ള കുട്ടിയാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പില്ലറാണ്. അവളെ ഞങ്ങൾ അത്രയും കൊഞ്ചിച്ചാണ് വളർത്തുന്നത്. മക്കളെ അമ്മമാർ അവരെത്ര വലുതായാലും കൊഞ്ചിക്കില്ലേ എന്നും അമൃത ചോദിച്ചു. ആ വിളി നിർത്തരുത്, അത് കേൾക്കാനിഷ്ടമാണ്. അമൃതയുടെ പോലെ തന്നെയായി പാപ്പുവിന്റെയും ശബ്ദം. ഞങ്ങളുടെ ചക്കരക്കുട്ടി എന്ത് വിളിച്ചാലും ഇഷ്ടമാണ്. മോൾ അങ്ങനെ തന്നെ വിളിച്ചോളൂ എന്നായിരുന്നു വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകൾ. അമ്മയും മകളും കൊച്ചിയിൽ കറങ്ങാനായി പോയ വിശേഷങ്ങളും വ്ളോഗിലൂടെ കാണിച്ചിരുന്നു. ഷോപ്പിങ്ങിനാണോ കഴിക്കാനാണോ ആദ്യം പോകുന്നതെന്നും പാപ്പു അമൃതയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. നിനക്കെന്താണ് വേണ്ടത്, അതെല്ലാം ചെയ്യാമെന്നും അമൃത പറഞ്ഞിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ കറങ്ങി നടക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ. നല്ല വൈബുള്ള സ്ഥലമാണ്. അവിടെ ചെന്നു കഴിഞ്ഞുള്ള കാഴ്ചകളായിരുന്നു വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലുണ്ടായിരുന്നത്.